സഞ്ജു ടെക്ക്, സഞ്ജു ബ്രോൻ്റെ ആ ഒരു ഇഷ്യൂവിൽ എൻ്റെ ഒരു സ്റ്റാൻഡ് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ മുമ്പ് എൻ്റെ യൂട്യൂബിലിട്ട വീഡിയോസിനകത്താണെങ്കിലും ഇൻസ്റ്റയിലിട്ട വീഡിയോയ്ക്കകത്താണെങ്കിലും ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ താഴെ വന്നിട്ടുള്ളൊരു മെജോറി കം മെജോറിറ്റി കമൻസും ഞാൻ സഞ്ജു ടെക്കിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്, പിന്നെ വെറുതെ വാർത്തകൾ അറിയാതെ ഒച്ച വെക്കല്ലേ മോനെ, മോശം എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പേര് പറഞ്ഞാൽ നിങ്ങളിൽ പല ആളുകൾക്കും മനസ്സിലാവും. അപ്പോൾ ആ ഒരു വ്യക്തി കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇത്തരം കമൻറ്റൊക്കെ ഇട്ട ആളുകളുടെ അടുത്ത്, നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ട ആളുകളെ ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നത് വെറും അവരിപ്പോഴും കിണറ്റിൽ കിടക്കുന്ന തവളകൾ മാത്രമാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പിട്ട വീഡിയോസിനകത്താണെങ്കിലും, സഞ്ജു ടെക്കി ചെയ്തിട്ടുള്ളത് തെറ്റ് തന്നെയാണ്, ശരിയാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, തെറ്റ് തന്നെയാണ്. പക്ഷേ അറ്റ് the same time ഇപ്പുറ തൊട്ടിപ്പുറത്താണെങ്കിൽ ഇതിനേക്കാൾ വലിയ കുറേ തെറ്റുകൾ കാണുമ്പോൾ നിങ്ങളിൽ പല ആളുകളും കണ്ണടച്ചിരുട്ടാക്കി അതിനെ നിങ്ങൾ നിസ്സാരവൽക്കരിച്ച് നിങ്ങൾ വിടുകയാണ്. പക്ഷേ ഇപ്പുറത്ത് ഇത് ആ ഒരു വലിയ തെറ്റുകൾ വെച്ച് നോക്കുമ്പോൾ സഞ്ജു ടെക്കി ചെയ്തിട്ടുള്ള ഒരു ചെറിയ തെറ്റ് തന്നെയാണ്. ആൻഡ് ഇത് ഇത്രയും വലിയൊരു സെൻസേഷനായിട്ട് ന്യൂസ് ആക്കിയിട്ട് പത്രമാധ്യമങ്ങൾ വിടുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും നമ്മുടെ നാട്ടിലൊരു സിസ്റ്റത്തോട് എനിക്ക് പുച്ഛം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അപ്പം നിങ്ങളിൽ പല ആളുകൾക്കും സഞ്ജു ടെക്കി എന്ന് പറയുന്ന അഹങ്കാരിയായിട്ടുള്ളൊരു യൂട്യൂബറിൻ്റെ അടുത്ത് ഒരു ഇഷ്ടക്കേട് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അയാൾക്ക് ഇങ്ങനൊരു അയാൾക്കെതിരെ ഇങ്ങനൊരു കേസ് വന്നപ്പോൾ അയാളെ ബ്ലെയിം ചെയ്യാനൊരു അവസരം കിട്ടിയപ്പോൾ നിങ്ങൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന കാണുമ്പോഴും പിന്നെ തൊട്ടിപ്പുറത്തെ വലിയ തെറ്റുകളെയൊക്കെ കണ്ണടച്ചിരുട്ടാക്കുമ്പോഴും നിങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ നിലപാടുകൾ മാറ്റുന്ന ആളുകളായിട്ടാണ് ഇന്ന് പല ആളുകളെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതൊരുമാതിരി മറ്റേ അപ്പ കാണുന്നതിനെ അപ്പാന്ന് വിളിക്കുന്ന പോലത്തെ ഒരു ഗുണം തന്നെയാണ് ഓക്കെ പല ആളുകളുടെ. അപ്പം എനിക്കിതൊക്കെ കണ്ടപ്പോൾ പുച്ഛം മാത്രമേ തോന്നുള്ളൂ. അപ്പം റീസെൻ്റ്ലി കഴിഞ്ഞ ദിവസമാണെങ്കിൽ സഞ്ജു ടെക്കീൻ്റെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കുകയാണെന്നുള്ള രീതിയിലൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ന്യൂസ് ഇനി എത്രമാത്രം സത്യമാണെന്നുള്ളത് അറിയത്തില്ല, കാരണം മീഡിയാസ് ഇട്ടിട്ടുള്ളതല്ലേ. കാരണം മുമ്പത്തെ വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് മീഡിയാസ് വന്നിട്ടേക്കുന്നതായിരുന്നു സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കി എന്ന് പറഞ്ഞ് അവർ വാർത്ത കൊടുത്തു. പിറ്റേ വീഡിയോയ്ക്കകത്ത് പിന്നീട് ഇട്ട സഞ്ജു ടെക്കിയുടെ വീഡിയോയ്ക്കകത്ത് തന്നെ സഞ്ജു ബ്രോ വന്ന് പറയുന്നുണ്ട് എൻ്റെ ലൈസൻസ് എവിടെ റദ്ദാക്കിയിട്ടില്ല, കള്ളങ്ങൾ തന്നെയാണ് മീഡിയാസ് പറഞ്ഞിട്ടുള്ളതെന്നുള്ളത്. അപ്പം ഇത്രയും ക്രൂരമായിട്ടുള്ള മീൻസ് ഇത്രയും എന്താ പറയുക രൂക്ഷമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിക്കാൻ മാത്രമുള്ള വലിയൊരു തെറ്റ് സഞ്ജു ടെക്കി ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം പിന്തുടർന്ന് പിന്നെയും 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 ഉള്ള രീതിയിൽ പോവാണ്. ഓൾറെഡി വണ്ടിയുടെ ആർ സി കട്ടാക്കിയപ്പോൾ തന്നെ വണ്ടി പോയി, അത്രയും വണ്ടിയുടെ പൈസയും കാര്യങ്ങളെല്ലാം പോയി. ഓക്കെ, ആൻഡ് ഒപ്പം ഇനി മുതൽ ഈ ലൈസൻസ് ആജീവന കാലത്തേക്ക് റദ്ദാക്കുക, ഇത്രയും വലിയ നടപടികൾ സ്വീകരിക്കേണ്ട ഒരാവശ്യം ഇവിടെ ഉണ്ടോ? കാര്യം ഇതിനേക്കാൾ എത്രയോ വലിയ തെറ്റുകൾ ചെയ്യുന്ന എത്രയോ കേസസ് നമ്മുടെ നാട്ടിലുണ്ട്. ഓക്കെ, അപ്പം ഇതിനെല്ലാം ശേഷമാണെങ്കിൽ സഞ്ജു ബ്രോ ആണെങ്കിൽ I D T ആറിൽ ട്രെയിനിങ്ങിന് പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പോർഷൻ ഞാൻ ഇവിടോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാനും എന്റെ കൂട്ടുകാരും കൂടെ ആലപ്പിന്ന് നേരെ I D T ആറിലോട്ട് ഒരു യാത്ര അങ്ങ് തിരികെയാണ്. ഏകദേശം നൂറ്ററുപത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. നാലര അഞ്ച് മണിക്കൂർ എടുത്ത് ഞങ്ങൾ അവിടെ എത്താൻ ഒരു അറൗണ്ട് ഒരു ഒന്നര മണിയായപ്പോ ഞങ്ങൾ അവിടെ എത്തി. ഈ ഒറ്റൊരു വീഡിയോ കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ കണ്ടിട്ട് ന്യൂസും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നേരെ കിടന്നുറങ്ങി ചേച്ചി.
അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്താണെങ്കിലും പിന്നെ ഇട്ടുള്ള ബാക്കി രണ്ട് വീഡിയോസിനകത്തൊക്കെ ആണെങ്കിലും സഞ്ജു ബ്രോ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ മീഡിയാസിനെയൊക്കെ കളിയാക്കി, അല്ലെങ്കിൽ ആ ഒരു മാസ സാധനം അടിച്ചു, ഇതൊക്കെ ആണെങ്കിൽ വലിയൊരു പ്രശ്നമായിട്ടാണ് മീഡിയാസ് കാണുന്നത്. അപ്പോൾ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയ്ക്കകത്തെല്ലാം എം വി ഡിയെ പരിഹസിച്ചു, കളിയാക്കി, മീഡിയാസിനെ പരിഹസിച്ചു, കോടതിയെ പരിഹസിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് മീഡിയാസ് അടിച്ചു വിടുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത്, അപ്പം എല്ലാ ആളുകളും ആ ശരിയാ ശരിയാ മീഡിയാസ് പറയുന്നത് ശരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനതാ പറഞ്ഞത്, ഇപ്പോഴും കുറേ ആളുകൾ കിണറ്റിൽ കിടക്കുന്ന തവളകൾ തവളകൾ തന്നെയാണ്, ഒപ്പം ഈ മീഡിയാസ് ഉൾപ്പെടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ ഒരു യൂട്യൂബർ തൻ്റെ ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ കാലാകാലങ്ങളായിട്ട് ഇതേ രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഇതേ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അയാൾക്കെതിരെ ഇങ്ങനൊരു കേസ് വന്നപ്പോഴത്തേക്കിന് ആ ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നുകൊണ്ട് ഒരാൾ വീഡിയോ ഇടണോട് ഇങ്ങനത്തെ ഒരു കേസ് വന്നെന്നൊക്കെ പറയുമ്പോൾ ഏഹ് അപ്പം അത് വളരെ കൃത്യമായിട്ട് സഞ്ജു ബ്രോ വീഡിയോ തൻ്റെ രീതിയിലായിട്ട് പ്രസൻറ്റ് ചെയ്തപ്പോഴത്തേക്കിനും ആളുകൾക്ക് അത് കളിയാക്കലായിട്ട് തോന്നി. ഞാൻ മുമ്പത്തെ വീഡിയോയ്ക്കകത്തെല്ലാം ഞാൻ സഞ്ജു ബ്രോയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രോ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ ഈ പ്രബുദ്ധ കേരളത്തിൻ്റെ മുന്നിലാണെങ്കിൽ ഇതെല്ലാം പക്വതയില്ലായ്മ തന്നെയാണ്. ഞാൻ ഞാൻ ചെയ്ത വീഡിയോസും പക്വതയില്ലായ്മയാണ്, ഇതും പക്വതയില്ലാത്തൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. പ്രബുദ്ധ കേരളത്തിന് മുന്നിൽ നമുക്കൊന്നും അത്രയ്ക്കൊന്നും പക്വതയില്ലേ. അപ്പം ചേട്ടൻ ഈ ഒരു വേ ഓഫ് രീതിയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്താ കാണുന്ന ആളുകൾക്കൊരു പക്വതയില്ലായ്മ, കളിയാക്കലായിട്ടൊക്കെ ഫീൽ ചെയ്യും. അല്ലാതെ ഇതൊരു യൂട്യൂബർ ആണെന്നും യൂട്യൂബറിൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ ഈ രീതിയിലാണെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ചിന്തിക്കാനുള്ള ശേഷിയൊന്നും ഇവിടെയുള്ള പല ആളുകൾക്കുമില്ല. ആൻഡ് ഇത് പിന്നീട് ബ്രോയ്ക്ക് കേസായിട്ടുള്ള ഒരു സാധനമാണെങ്കിൽ ട്വൻറ്റി ഫോർ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് ഇവിടെ വെക്കാം.
S K N good morning. യഥാർത്ഥത്തിൽ ഈ സഞ്ജു ടെക്കി എന്നറിയപ്പെടുന്ന ആലപ്പുഴ കലവൂർ സ്വദേശി സജു ടി എസിനെ ആദ്യം ഒരു തവണ Ambalappuzha enforcement R T O വിളിച്ചു വരുത്തിയതാണ്. അതിൻ്റെ പേരിൽ ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ഒപ്പം തന്നെ വാഹനം ഓടിച്ച മറ്റൊരു വ്യക്തിയുടെ ലൈസൻസ് റദ്ദാക്കുകയൊക്കെ ചെയ്ത് വിട്ടയച്ചതാണ്. ഒരു സാമൂഹ്യ സേവനം അടക്കമുള്ള പ്രവർത്തനം ചെയ്യണം. ഇന്ന് മുതലാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പതിനഞ്ച് ദിവസം സാമൂഹ്യ സേവനമുള്ളത്. പക്ഷേ ഇതിനിടയിൽ ഈ സജു ടി എസ് വീണ്ടും മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെ, ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെയും സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ തന്നെ പരിഹസിച്ചുകൊണ്ട് നിയമ വ്യവസ്ഥകളെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടതും ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് മോട്ടോർ വാഹന വകുപ്പിനോട് റിപ്പോർട്ട് ചോദിച്ചത്. മോഹന മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ തന്നെ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പും ഗൗരവമായി എടുത്താണ് ഇന്ന് കാരണം കാണിക്കൽ നോട്ടീസിന് നേരിട്ട് അമ്പലപ്പുഴ ആർ ടി ഒക്ക് മുൻപിൽ ആർ രമണന്റെ മുൻപിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വേണ്ട രീതിയിലുള്ള വിശദീകരണമല്ല നൽകിയിട്ടുള്ളതെങ്കിൽ ആജീവന കാലം ആജീവനാന്ത കാലം ഈ ലൈസൻസ് റദ്ദാക്കാനാണ് എം വി ഡിയുടെ തീരുമാനം. അത് റെയറായിട്ടാണ് എം വി ഡി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് മനഃപൂർവ്വമായ നരഹത്യ, ആരെങ്കിലും മനഃപൂർവ്വം വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തുക തുടങ്ങിയ കേസുകളിലൊക്കെ തന്നെ സാധാരണഗതിയിൽ എം വി ഡി ഇത്തരം നീക്കങ്ങളിലേക്ക് നീങ്ങുക. നിലവിൽ എം വി ഡി ഹൈക്കോടതിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ മേൽ ഈ വരുന്ന പതിമൂന്നാം തീയതി ഹൈക്കോടതി മറ്റ് നിയമ നടപടികൾ കൂടി സ്വീകരിക്കേണ്ട കാര്യത്തിൽ നിർദ്ദേശം നൽകും. നിലവിൽ ഈ സഞ്ജു ടി എസിന് മറ്റ് പഴയ നിയമലംഘനങ്ങൾ കൂടി ഇയാൾ നടത്തിയിട്ടുണ്ട്. നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡിൽ കാർ ഓടിച്ചു, മണിക്കൂറിൽ കാർ ഓടിച്ചു. അത് ഒപ്പം തന്നെ പ്രായപൂർത്തിയാകാത്ത ലൈസൻസ് ഇല്ലാത്ത വ്യക്തിയെ കൊണ്ട് കാർ ഓടിച്ചു. ഇയാൾക്ക് ആഡംബര കാറുകൾ ഉള്ളതിലൊക്കെ തന്നെ രൂപമാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൽ ടാറ്റ സഫാരി, ബെൻസ് അടക്കമുള്ള വാഹനങ്ങളുണ്ട്. നിലവിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയ ടാറ്റ സഫാരി വാഹനം എം വി ഡി പോലീസിന് കൂടി കൈമാറിയിട്ടുണ്ട്. ഇന്ന് മുതലാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പതിനഞ്ച് ദിവസം സേവനമുള്ളത്. അതിനു മുൻപേ ആണ് ഇന്ന് അമ്പലപ്പുഴ എൻഫോഴ്സ് ആർ ടി ഒക്ക് മുൻപിൽ ഹാജരായി വിശദീകരണം നൽകേണ്ടതും. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ആജീവനാന്തകാലം അയാളുടെ ലൈസൻസ് റദ്ദാക്കുകയും മറ്റ് നടപടികളിലേക്ക് കൂടി എം വി ഡി നീങ്ങുക.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഉള്ള പോലെ ആണെങ്കിൽ മുമ്പുള്ള വീഡിയോസൊക്കെ പരിശോധിച്ച്, മീൻസ് ഈ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പരിശോധിച്ച് അതിനകത്ത് എന്തെങ്കിലും ഇതുപോലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വയലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കുമെന്ന് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നടപടികൾ സ്വീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം തന്നെ അത്. പക്ഷേ എല്ലാ ആളുകളുടെ അടുത്തും ചെയ്യണം. സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ യൂട്യൂബറിൻ്റെ അടുത്ത് മാത്രം ഒതുങ്ങി നിൽക്കരുത്. എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും കാര്യങ്ങളും ഇതുപോലെ നിരീക്ഷിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മീഡിയാസ് എല്ലാം നിരന്തരം പറഞ്ഞിട്ടുള്ളൊരു സാധനം, മീൻസ് ഇങ്ങനൊരു നടപടി സ്വീകരിക്കാനുള്ള ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ മീഡിയാസിനെ എല്ലാവരെയും കളിയാക്കിയെന്ന് എം വി ഡി ഈ നടപടികളെയൊക്കെ കളിയാക്കിയെന്ന്. എവിടെയാണ് സഞ്ജു ബ്രോ കളിയാക്കിയിട്ടുള്ളതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് പുള്ളിയുടെ ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞു പുള്ളിയുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ ഈ രീതിയിലാണ്. ഓക്കെ, അത് മനസ്സിലാക്കാൻ പല ആളുകൾക്കും പറ്റുന്നില്ല. ആൻഡ് മീഡിയാസിനെ കളിയാക്കിയെന്ന് പറയുമ്പോൾ എനിക്ക് മീഡിയാസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് തെമ്മാടിത്തരമാണ് കാണിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ വീഡിയോസിനകത്തും പറഞ്ഞത് നിങ്ങൾ ബെറ്റർ പോയി പിക്ചർ എടുക്കുക എന്നുള്ള സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ പണി വിട്ടിട്ട് കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ ലൈസൻസ് റദ്ദാക്കിയിട്ടില്ല. അപ്പം ഇത് ലൈസൻസ് റദ്ദാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാർത്ത ഫേക്ക് ന്യൂസ് കൊടുക്കുമ്പോഴത്തേക്കിന് സഞ്ജു ബ്രോ പറഞ്ഞു എൻ്റെ ലൈസൻസ് റദ്ദാക്കിയിട്ടില്ല, ഈ മീഡിയാസൊക്കെ ചുമ്മാ ഓരോന്ന് കള്ളങ്ങളാണ് അടിച്ചു വിടുന്നതെന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഒരാൾ പറയാൻ പാടില്ല. അത് നിങ്ങളെ കളിയാക്കലായിട്ട് ഫീൽ ചെയ്തു. ബ്രോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഫേക്ക് ന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലേക്ക് അയാൾക്ക് നിങ്ങളെ കളിയാക്കാനും അല്ലെങ്കിൽ വിമർശിക്കാനും എന്തും പറയാനുള്ളൊരു കാര്യങ്ങളൊക്കെ അയാളുടെ ഭാഗത്ത് റൈറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു കൊലക്കുറ്റം ചെയ്ത ഒരു വ്യക്തി, ഓക്കെ, ഒരാളെ ഒരു സാ മീൻസ് എന്താ പറയുക സാഹചര്യത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അറിഞ്ഞോ അറിയാതെ ഒരു കൊലക്കുറ്റം ചെയ്തൊരു വ്യക്തി, അയാൾക്ക് ഒരു ജീവപര്യന്തവും കോടതി ശിക്ഷ വിധിച്ചു. അപ്പോൾ നിങ്ങൾ ന്യൂസ് കൊടുക്കുകയാണ് ഇതേപോലെ അയാൾക്ക് ഇതുപോലെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഓക്കെ, അത് ജെന്യൂൻ ആയിട്ടുള്ളൊരു വാർത്ത. ഒപ്പം നിങ്ങൾ ചേർത്ത് പറയുകയാണ് ആ അയാൾക്ക് മുമ്പ് ഒരു പീഡന കേസ് ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ടാണ് ശിക്ഷാവിധി എന്ന് പറയുന്നു. അപ്പം ആ ഒരു വ്യക്തി അങ്ങനെ ഒരു പീഡന കേസൊന്നും കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഡിയാസ് പറയുന്നത് മിണ്ടാതെ വാകെട്ടിയിരിക്കണം. അയാൾക്കത് തിരിച്ച് ചോദ്യം ചെയ്യാം, ഞാൻ ഈ ഒരു പറയുന്ന ഇവർ ഉന്നയിക്കുന്ന ഈ ഒരു കേസിൽ ഞാനൊരു ഉത്തരവാദിയല്ല, ഞാൻ പ്രതിയല്ല, ഇതൊക്കെ ഫേക്ക് അലിഗേഷൻസ് മാത്രമാണ് എന്ന് അയാൾക്ക് പറയാനുള്ള റൈറ്റ്സ് നമ്മുടെ നാട്ടിലുണ്ട്. അയാളൊരു കൊലക്കുറ്റം ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ പോലും, അയാൾക്കൊരു ക്രിമിനൽ ആണെങ്കിൽ പോലും അയാൾക്ക് അതിനുള്ള റൈറ്റ് നമ്മുടെ നാട്ടിലുണ്ട്. അത് വിളിച്ച് പറയുമ്പോൾ അത് കളിയാക്കലായിട്ട് നിങ്ങൾ മീഡിയാസിന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോവുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം ശേഷം സഞ്ജു ബ്രോയ്ക്ക് കുറേ തിരിച്ചറിവുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
തൻ്റെ ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഞാൻ അതുകൂടെ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റും, കുറെ റൂൾസ്, അതുപോലെ തന്നെ റോഡിന്റെ സൈഡിലുള്ള കുറെ സിഗ്നൽസും കാര്യങ്ങളൊക്കെ ഇല്ല, അതിൽ തന്നെ റോഡിന്റെ അടുക്കുള്ള വെള്ള വര ലൈൻസും കാര്യങ്ങളും, അതുപോലെ തന്നെ കുറെ സെക്ഷൻ, അങ്ങനെ കുറെ സംഭവം. അതുപോലെ തന്നെ ഒരു സൈക്കോളജിയുടെ ക്ലാസ് ഉണ്ടായിരുന്നു, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് നൈസ് സംഭവം. ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഫസ്റ്റ് റിയാക്ട് ചെയ്യേണ്ടത്, ആ സമയത്ത് എങ്ങനെയാണ് ആൾക്കാരുടെ തോട്ട് പ്രോസസ്സ് നടക്കുന്നത്, അതുപോലെ തന്നെ കുറെ ഇതുപോലത്തെ ഓഫീസേഴ്സിന്റെ പേഴ്സണൽ ആയിട്ടുള്ള അവരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ അടിപൊളി ക്ലാസ് ആയിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യമായിട്ടും നിങ്ങളും അത് ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം ജസ്റ്റ് പോകണമെന്ന് ഞാൻ പറയത്തുള്ളൂ. സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യമാണ്, that is നമ്മുടെ വണ്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അത് എം വി ഡിയുടെ അവിടെ കിടക്കുമായിരുന്നു, അത് നേരെ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലോട്ട് മാറ്റിയിട്ടുണ്ട്. കാരണം എന്റെ പരിധിക്കുള്ള പോലീസ് സ്റ്റേഷനിലാണ് ഇടേണ്ടത്, പക്ഷേ അവിടെ എന്തോ സ്ഥലമില്ലെന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതിന്റെ ആർ സി എന്തോ കട്ട് ചെയ്ത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്റെ ലൈസൻസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇതുവരെയായിട്ട് നിലവിൽ കട്ട് ചെയ്തിട്ടില്ല, പക്ഷേ കട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് അതെന്റെ ഭാഗത്തുണ്ടായ തെറ്റാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഓർത്തില്ല ഇത്ര വലിയ ഒരു വിഷയങ്ങളിലോട്ട് പോകുമെന്ന്. ഇത് നേരത്തെ എനിക്ക് ഇതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ it is to late.
അപ്പോൾ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകളൊക്കെ ബ്രോയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ആൻഡ് ഈ ഒരു റൂൾസൊക്കെ ഇങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളത് സഞ്ജു ബ്രോ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിലെ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സഞ്ജു ബ്രോ ഈ മീഡിയാസ് പറയുന്നത് മുഴുവൻ കള്ളങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വ്ളോഗിലൂടെ പറഞ്ഞപ്പോൾ അത് മീഡിയാസിനെ കളിയാക്കുന്നതാണ് സഞ്ജു ബ്രോ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് മീഡിയാസ് കുറേ പിന്നെയും പിന്നെയും സഞ്ജു ബ്രോനെ വെച്ചുകൊണ്ട് കുറേ റീച്ച് അവരുണ്ടാക്കി. ഓക്കെ, അപ്പം അതൊക്കെ നല്ലത് തന്നെ. അപ്പം അതിനുശേഷം ഇത് സഞ്ജു ബ്രോ ഇതെല്ലാം തിരിച്ചറിവുകൾ ഉണ്ടായിട്ട് എല്ലാവരും ഇനി അങ്ങനത്തെ തെറ്റുകൾ ചെയ്യരുത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ അതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ മീഡിയാസ് ഇല്ല. അപ്പം മീഡിയാസിന് ഇവിടെ വേണ്ടത് നെഗറ്റീവ് തന്നെയാണ്. അപ്പം ടി ആർ പി മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഓക്കെ, നിങ്ങൾ ടി ആർ പിക്ക് വേണ്ടി എന്തും ചെയ്തു, പക്ഷേ ഒരു ജെന്യൂനിറ്റി എന്ന് പറയുന്നൊരു സാധനം ഇല്ലേടേ? ഏഹ് അതൊക്കെ നിങ്ങൾ കീപ്പ് ചെയ്യണ്ടേ? അപ്പം ഇപ്പം വന്നേക്കുന്ന ഈ ഒരു ന്യൂസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസുകൾ അടിച്ചു വിട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ വരട്ടെ, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. കാര്യം കോടതി ഇങ്ങനെയൊന്നും ഒരുപക്ഷെ വിധിച്ചിട്ടുണ്ടാവില്ല, മീഡിയാസ് അടിച്ചു വിടുന്നതായിരിക്കും. കോടതി അങ്ങനെ വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ആ ഒരു കോടതിയുടെ വിധിയെ തീർച്ചയായിട്ടും നമ്മൾ റെസ്പെക്ട് ചെയ്യും. പക്ഷേ മീഡിയാസ് ഇമ്മാതിരി വർത്തമാനം പറയുമ്പോൾ, ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെ ഇവിടെയും പറഞ്ഞു നിർത്താം. നമ്മുടെ ജനഗണമന സിനിമയിലൊരു ഡയലോഗാണ്, സത്യം പറയാനാണോ മീഡിയ അതോ മീഡിയ പറയുന്നതാണോ സത്യം?